ബേക്കൽ ആഗ്രോ കാർണിവലിൽ സന്ദർശകർക്ക് അറിവ് പകർന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സ്റ്റാളുകൾ. അന്യം നിന്നു പോകുന്ന പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം ഉൾപ്പെടെ അറുപത് സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പള്ളിക്കര പെട്രോൾ പമ്പിന് എതിർവശത്തായി സംഘടിപ്പിച്ച ബേക്കൽ അഗ്രോ കാർണിവലിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സംഘടിപ്പിച്ച സ്റ്റാൾ അറിവുകൊണ്ടും പ്രദർശന ഇനങ്ങൾ കൊണ്ടും ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്നു. ഭംഗിയാർന്ന പ്രവേശന കവാടവും അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ കാണുന്ന വയലിന്റെ മാതൃകയിലുള്ള പശ്ചാത്തലവും ഞാറ് നട്ടുകൊണ്ടുള്ള വയലും ഗൃഹാതുരത്വമുണർത്തുന്ന കാഴ്ചയാണ്. അന്യം നിന്നു പോകുന്ന പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം എന്നിങ്ങനെ കൃഷി വകുപ്പിന്റെ തന്നെ ഇരുപതോളം സ്റ്റാളുകളും മൊത്തമായി അറുപത് സ്റ്റാളുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പഴയകാല കാർഷിക ഉപകരണങ്ങളോടൊപ്പം പ്രദർശന മൂല്യമുള്ള മരച്ചീനി, വിവിധതരം വാഴക്കുലകൾ, അടയ്ക്കാക്കുലകൾ എന്നിവയും ഇവിടെ കാണാം.
ബ്ലോക്ക് പഞ്ചായത്ത് അഗ്രോ ആ, ബേക്കൽ അഗ്രോ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത് ആ, അന്യം നിന്ന് പോകുന്ന കാർഷിക ഉപകരണങ്ങളും പരമ്പരാഗതമായ ആ, കൃഷി ആ, ഉപകരണങ്ങളും എല്ലാം നമ്മൾ കർഷകർക്കും ജനങ്ങൾക്കും ആ, അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതെല്ലാം പ്രദ- പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ജനങ്ങളും ഇത് കണ്ട് മനസ്സിലാക്കി ആ, ഓരോ ഉപകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും ആ, ഏതൊക്കെ കാലഘട്ടത്തിൽ അത് പ്രയോഗ ഉപയോഗിച്ചു എന്നുള്ളതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ പ്രദർശനം കൊണ്ട് സാധിക്കുന്നതാണ്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അഗ്രോ കാർണിവൽ നടപ്പിലാക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ചത് ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന ഈ പരിപാടിയിൽ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ഈ സ്റ്റാൾ തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൃഷിയെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കാർഷിക രീതി കർഷകരെ പരിചയപ്പെടുത്തുകയും അതിൽ നിന്ന് എത്രമാത്രം നമ്മൾ മാറി ഇപ്പം ആ, പുതിയ ലോകത്തിലേക്ക് നമ്മൾ വന്നു എന്ന് കാണിക്കാനുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സ്റ്റാള് ചെയ്തിരിക്കുന്നത്.
പുലരി അറവത്ത് സംരക്ഷിക്കുന്ന നെല്ല്, പച്ചക്കറി വിത്ത് ഇനങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പൗരാണിക ഉപകരണങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പെരിയ നീലേശ്വരം കാർഷിക സേവന കേന്ദ്രത്തിന്റെ വിത്തുകൾ, തൈകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ കാണാം. വിവിധ കൃഷിഭവനുകളുടെ കീഴിലുള്ള കൃഷിക്കൂട്ടങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക സർവകലാശാല, C P C R I, മണ്ണ് പര്യവേഷണ സംരക്ഷണ വകുപ്പ്, പെരിയ മില്ലറ്റ് കഫേയുടെ ചെറുധാന്യ ഉൽപ്പന്നങ്ങൾ, കാഞ്ഞങ്ങാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കീഴിൽ തെങ്ങിന്റെ പോളിനേഷൻ വിവരിക്കുന്ന സ്റ്റാളുകൾ, സസ്യാരോഗ്യ ക്ലിനിക്കിലൂടെ വിവിധ കാർഷിക വിളകളുടെ വിള പരിപാലനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, കർഷക സഹായ കേന്ദ്രം, പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ എന്നിവയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, പള്ളിക്കര.